എന്തായാലും SIT അതിശക്തമായി തന്നെ അന്വേഷണം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു. അതിന് ഉറപ്പായും ഹൈക്കോടതിയുടെ പൂർണ്ണ പിന്തുണ, ഇടക്കാല ഉത്തരവിന്റെ ഒരു വലിയ ബലം SITക്കുണ്ട് എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. അരുൺ പൂപ്പറമ്പ് കൂടി ചേരുന്നു. അരുൺ, ഹൈക്കോടതിയോട് പിന്നെയും പിന്നെയും ബഹുമാനം കൂടുകയാണ്. അതിന് കാരണം ഇടയ്ക്കൊരു ഇടക്കാല ഉത്തരവിൽ ഇത്തരത്തിൽ ഈ ദ്വാരപാലകരെ സിഗ്നിഫിക്കന്റ് മോണിറ്ററി ബെനിഫിറ്റിന് വേണ്ടി വിറ്റിരിക്കാം എന്ന് കോടതി എഴുതി വെച്ചതാണ്. എന്ന് പറഞ്ഞാൽ കോടതിയുടെ ബോധ്യത്തിലുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നായി SIT കണ്ടെത്തുന്നു എന്ന് പറയുന്നത് ഉറപ്പായും നമുക്ക് ആദ്യഘട്ടത്തിൽ കോടതി പറയുമ്പോൾ അത് കോടതിയുടെ കേവലം അസംഷൻ മാത്രമാണെന്ന് വ്യക്തിപരമായി എനിക്ക് പോലും സംശയം ഉണ്ടായതാണ്. അങ്ങനെയല്ല, ഇത് വിറ്റതാണ്, ഇത് പണത്തിന് വിറ്റതാണ് എന്ന കാര്യം പിന്നെയും ബോധ്യപ്പെടുകയാണല്ലോ. ആരാണ് ഈ ഗോവർദ്ധൻ? എന്താണ് അയാളുടെ റൊദ്ദം ജ്വല്ലറി? അരുൺ.
ആഷ്മി, ഇതിൽ അന്വേഷണ സംഘം അല്ലെങ്കിൽ SIT പ്രധാനമായും രണ്ട് തരത്തിലാണ് ഇതിന്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ, അല്ലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിന്നിൽ ആരൊക്കെ ഉണ്ടായിരുന്നു ശബരിമലയിൽ, അതിന്റെ ഭാഗമായി ഈ ദേവസ്വത്തിന്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരെ, ദേവസ്വത്തിന്റെ ഭാഗമായിട്ടുള്ള മുരാരി ബാബു ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആൾക്കാരെ അതിൽ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തു. അവരുടെ ചോദ്യം ചെയ്യലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ രീതിയിലുള്ള നടപടികൾ ഒരു ഭാഗത്ത് നടത്തുന്നു. അതോടൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്നും കടത്തിയ സ്വർണം അത് പിന്നീട് അത് വിൽപ്പന നടത്താൻ അതിൻ്റെ ഗൂഢാലോചനയിൽ ആരൊക്കെ പങ്കെടുത്തു, ഉണ്ണികൃഷ്ണൻ പോറ്റി ആരൊക്കെ സഹായിച്ചു എന്നുൾപ്പെടെയുള്ള കാര്യത്തിൽ അതിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അങ്ങനെ രണ്ട് തരത്തിലാണ് അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് അതിൽ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ബംഗളൂരു. അതിന് കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി എല്ലാം തുടങ്ങിയത് ബംഗളൂരുവിൽ നിന്നാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായികൾ ബംഗളൂരുവിലാണ്, സ്പോൺസർമാർ ബംഗളൂരുവിലാണ്. അപ്പോൾ അവർ സ്പോൺസർമാർ മാത്രമാണോ, ഇതിലെ ഈ പ്ലാനിൽ ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തവരാണോ എന്ന കാര്യത്തിലൊക്കെ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. ഗോവർദ്ധനാണ് ഈ സ്വർണം വാങ്ങിയത്. ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയായിട്ടുള്ള ഗോവർദ്ധൻ അത് സമ്മതിച്ചു. ആ ദീപാവലി ദിനത്തിൽ തിരുവനന്തപുരത്ത് എത്തിച്ചാണ് ഇയാളെ ചോദ്യം ചെയ്യുകയും അയാളത് സമ്മതിക്കുകയും ചെയ്തത്. അതിനുശേഷം അതിന്റെ തുടർ നടപടി എന്നോണം അന്വേഷണ സംഘം അതീവ രഹസ്യമായി ബെല്ലാരിയിലെത്തുകയും ഈ സ്വർണം പിടിച്ചെടുക്കുകയും ചെയ്തു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.